അമാവാസി ദിവസങ്ങളിലൊക്കെ ആണ് ഈ ഈ കറുത്ത പരിപാടികളൊക്കെ ചെയ്യുന്നത്.
കറുത്ത പരിപാടി എന്ന് വെച്ചാൽ?
കറുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പിതൃവാകാതെ പ്രേതമായിട്ട് അലയുന്ന ആത്മാക്കൾ ഒത്തിരിയുണ്ട്.
ഉം.
അതിവിടെയൊക്കെ ഉണ്ട്, നമുക്കറിയില്ല എന്നേ ഉള്ളൂ. അപ്പം പണ്ടൊക്കെ ഇടുങ്ങിയ വഴികളുണ്ട്, ഏകാന്തതയുണ്ട്, നിഗൂഢതയുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്താണ് ഈ നെഗറ്റീവ്സ് വരുന്നത്.
ഉം.
അതിന് മുന്നുള്ള ഘട്ടങ്ങളിൽ ഓരോ യാമങ്ങളിലാണ് ഓരോരുത്തർക്കായിട്ട് വീതിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ആ സമയങ്ങളിൽ നമ്മൾ ഇറങ്ങി നടക്കുക, ഇങ്ങനെയൊക്കെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ നെഗറ്റീവ് ഇമ്പാക്റ്റ് വരും.
ജ്യോതി മാഡം നമസ്കാരം. A B C Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. മാഡം, ഈ ബാധ, കൂടോത്രം, അതുപോലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ, ഇത് ഏൽക്ക ഒരാൾക്ക് ഏൽക്കാൻ ഒരു സമയമുണ്ടോ? അല്ല, അയാളുടെ ഒരു സമയദോഷം എന്നൊക്കെ പറയുന്ന കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓരോ വ്യക്തികൾക്ക് ഓരോ ദശാകാലങ്ങൾ കടന്നു പോകുമ്പോഴത്തേക്ക് ചിലർ അവരുടെ ഗ്രഹനിലയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ചില ഭാവ അഞ്ച് ആറ് എട്ട് പന്ത്രണ്ട് എന്നൊക്കെ ദുസ്ഥാനങ്ങളാണ്.
ഉം ഉം. ഉം.
അപ്പോൾ ആ ദുസ്ഥാനങ്ങളിലൂടെ അതുപോലെ തന്നെ ഏഴര ശനി, അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഏഴര ശനി സമയം ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സമയമാണെന്നറിയാം.
അതെ.
അഷ്ടമ ശനി, അതുപോലുള്ള ശനികാലങ്ങൾ, അതുപോലെ രാഹുർ ദശ, കേതുർ ദശ, ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ നമ്മളുടെ സ്വഭാവവും നമ്മളുടെ രീതികളും ഒക്കെ മാറ്റി മറിയപ്പെടു മറിക്കപ്പെടുന്ന ഒരു ഇൻഫ്ലുവൻസ് ഈ ഗ്രഹങ്ങൾക്കുണ്ട്.
ഉം. ഉം.
അത് നെഗറ്റീവായിട്ട് തന്നെയാണ് വരുന്നത് കൂടുതലും, പോസിറ്റീവ്നെസ് വളരെ കുറവാണ്.
ഉം ഉം.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് പിന്നെ ചില കാര്യങ്ങൾ ചിലപ്പോൾ പോസിറ്റീവായിട്ട് രാഹുവൊക്കെ വരും. എന്നാലും നമ്മളത് ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ വെച്ച് ഭൂരിഭാഗം ആൾക്കാരുടെയും മനസ്സിനെ, അതുപോലെ ചന്ദ്രൻ്റെ ദശാകാലം, ചന്ദ്രൻ ചിലപ്പോൾ ചന്ദ്രന് നല്ല ശക്തിയുണ്ട് നമ്മുടെ ഓരോ മാനസിക തലങ്ങളിലും വ്യത്യാസം വരുത്താനായിട്ട്.
ഉം.
വേലിയേറ്റവും വേലിയിറക്കവും മാത്രം നോക്കിയാൽ മതി, നമ്മൾ കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യണത് ചന്ദ്രൻ്റെ അതാ.
അതെ.
അപ്പോൾ ആ അതുപോലെ തന്നെ നമ്മളുടെ മനസ്സാണ് ചന്ദ്രൻ.
ഉം.
അപ്പോൾ മനസ്സിന് ബലമില്ലാതെ വരിക ചന്ദ്രന്. അപ്പോൾ ആ ബലമില്ലാത്ത ചന്ദ്രനാണ് ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെയൊക്കെ ഉള്ള ഒരു ആ ചന്ദ്രൻ്റെ ദശാകാലം വരുമ്പോൾ നമ്മൾ മനസ്സ് വീക്കാവും.
ഉം ഉം.
നമ്മൾ തന്നെ ഒരു ഒരു വല്ലാത്ത കൺഫ്യൂഷൻ, ഒരു ക്ലാരിറ്റി ഇല്ലാതെ വരിക, നമുക്ക് എല്ലാത്തിനോടും ഒരു വല്ലാത്തൊരു പേടി തോന്നുന്ന, അങ്ങനെയൊക്കെ പൊതുവേ ഒരു വീക്കാകും നമ്മൾ.
ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ അതുവരെ നന്നായിട്ട് പോയിട്ടുള്ള ഒരാളായിരിക്കാം. നമ്മളോട് ചിലപ്പോൾ പലതരത്തിലുള്ള വൈരാഗ്യങ്ങൾ ഈ കാലയളവിൽ പലർക്കും തോന്നിയിട്ടുണ്ടാകാം.
ഉം ഉം.
പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ നമ്മൾ നല്ലൊരു വ്യാഴദശ വ്യാഴദശ വ്യാഴം പവർഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു സംഗതിയാണ്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദശകളിലൂടെ ഇതുപോലെ തന്നെ പവർഫുള്ളായിട്ട് നിൽക്കുന്ന ദശയുടെ കാല അതിൻ്റെ അപഹാരകാലങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ഇതൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും.
ഉം.
അതുപോലെ തന്നെ റെഗുലറായിട്ട് പ്രാർത്ഥനകളൊക്കെ ആ സമയത്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ഈ പ്രാർത്ഥനയായാലും മെഡിറ്റേഷൻ ആയാലും അമ്പല ഈവൻ അമ്പലത്തിൽ അല്ലെങ്കിൽ ആരാധനാലയത്തിൽ റെഗുലറായിട്ട് പോകാനൊക്കെ പറ്റുന്നത് എപ്പോഴും നല്ല ദശാകാലങ്ങളിലൊക്കെ തന്നെയാണ്.
ഉം ഉം.
അല്ലാതെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്ക് എന്തിനാ പോകുന്നതൊന്നും വേണ്ട, എനിക്ക് ഇത്രയും നാളും പ്രാർത്ഥിച്ചിട്ട് എന്തുണ്ടായി, ഇനിയിപ്പോൾ വയ്യ, അങ്ങനെ ഒരു തോന്നൽ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും.
ഇനി അഥവാ പോവാൻ ഇറങ്ങിയാലും ആ വഴി വേറൊരു സ്ഥലത്തേക്ക് പോവുക.
അപ്പം അതിലേ പോകുമ്പോഴായിരിക്കും നമുക്ക് തോന്നുന്നത് വേണ്ട ഇന്ന് വേണ്ട, ഇന്ന് വേറെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കാണും, അതിലേ പോരും, അല്ലെങ്കിൽ ഒരു ഫോൺ വന്നു തിരിച്ചു പോരും. നമ്മളെന്നാൽ നല്ല സമയത്താണെങ്കിൽ നമ്മൾ ആ സുഹൃത്തിനോട് പറയും, തീർച്ചയായിട്ടും ഞാനൊന്ന് പോയിട്ട് വരട്ടെ, അമ്പലത്തിലേക്കാണ് പോകുന്നത്, അത് കഴിഞ്ഞ് നമുക്ക് മീറ്റ് ചെയ്യാം.
ഉം, ഉം. ഉം.
മറ്റേതങ്ങനെയല്ല, നമ്മളാ ഇത് വേണ്ട അതിന് പോകാം, അങ്ങനെ തോന്നും നമുക്ക്.
ഉം.
അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അങ്ങനെയുള്ളൊരവസ്ഥാന്തരത്തിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് നമ്മളെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഈ ഇവിളായിട്ടുള്ള സംഗതികൾക്കൊക്കെ നല്ല കാലമാണ്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ നേരത്തെ ട്രിഗർ ചെയ്തിട്ടുണ്ടാകുന്നതായിരിക്കും, നമ്മളത് തട്ടി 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 നമ്മുടെ പോസിറ്റീവ്നെസ് നമ്മുടെ ഓറയുടെ ബലമൊക്കെ കൊണ്ട് നമ്മളങ്ങനെ രക്ഷപ്പെട്ട് നിന്നൊരു വ്യക്തി പെട്ടെന്ന് മൈൻഡ് ഡൗൺ ആകുമ്പോൾ മൂൺ ദശാകാലങ്ങൾ മാറുന്ന അനുസരിച്ചാണ്.
ഉം.
കേതുവിൻ്റെ ദശയാണെങ്കിൽ കേതു പൊതുവേ നമുക്ക് ഐസൊലേഷനൊക്കെ തരുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാത്തിലേക്കും ഡീപ്പായിട്ട് ഇറങ്ങിപ്പോകാൻ അത് നല്ല നിലയിൽ നിൽക്കുന്ന വലിയ തത്വചിന്തകനൊക്കെ ആകും. പക്ഷേ സാധാരണഗതിയിലുള്ള സാധാരണ ജാതകങ്ങൾ മിക്കവാറും നമ്മൾ കാണുന്ന കേതു എപ്പോഴും ഡിറ്റാച്ച്മെൻ്റ് ആണ് തരുന്നത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ നമ്മൾ വളരെ ബ്രൈറ്റായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്ന ഒരാളാണ്, പെട്ടെന്ന് അതിന് ശേഷം വരുന്ന ഒരു ഇതിൽ കേതുവിൻ്റെ ദശയിലേക്ക് മഹാദശയിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളിലെ വ്യത്യാസങ്ങൾ വരും, അയാളുടെ മനസ്സിന് വ്യത്യാസങ്ങൾ, അയാളുടെ തിങ്കിങ്ങിന് വ്യത്യാസമുണ്ട്, അയാളുടെ കൂട്ടുകെട്ട് എല്ലാം ഒരു വിരക്തി.
ഉം. ഉം, ഉം.
ഇത്രയും നാളൊക്കെ നമ്മളിങ്ങനെ നടന്ന് ഇനിയിപ്പം എന്ത്, അയാൾ പതുക്കെ ഉള്ളിലേക്ക് വലിയും, അയാളുടെ കാഴ്ചപ്പാടുകൾക്ക് വ്യത്യാസം വരും. ഈ സമയത്താണ് അയാളിലേക്ക് നെഗറ്റീവ്സുകളായിരിക്കും കൂടുതൽ കയറാനുള്ള ആ ഒരു അതിനുള്ള ഒരു സുതാര്യത ഉണ്ടാവും അയാളുടെ ബോഡിയിലും അയാളുടെ മനസ്സും ഒക്കെ.
ഉം, ഉം.
അതിന് അയാളുടെ പ്രവർത്തികൾ പോലും, ഈവൻ പ്രവർത്തികൾ പോലും, പ്രവർത്തികൾ ഞാൻ ഉദ്ദേശിച്ച പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അയാൾ ചെയ്ത് നിർത്തും.
ഉം, ഉം. ഉം.
സ്ഥിരമായി മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാളായിരിക്കും, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് അമ്പലങ്ങളിൽ പോകുന്ന ആളായിരിക്കും, ധ്യാനം ചെയ്യുന്ന ആളായിരിക്കും. അങ്ങനെയുള്ള പോസിറ്റീവ് സൈഡുകളൊക്കെ ഇയാൾ താൽക്കാലികമായിട്ട് നിർത്തിവെക്കും.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ഏഴര ശനിയൊക്കെ വരുമ്പോൾ ഹാർഡ്ഷിപ്പാണ് കൂടുതൽ.
അതെ.
അങ്ങനെ വരുമ്പോൾ നമ്മൾ തന്നെ ഓർക്കും എന്തിനൊക്കെ ചെയ്യുന്നത്, പിന്നെ മടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാധിച്ച് നമ്മൾ വേറൊരു തലത്തിലേക്ക് നിൽക്കുമ്പം ഇങ്ങനെയുള്ള ദുഷ്ടശക്തികളോ ഇതുപോലെ ദൃഷ്ടിദോഷമായാലും കൂടോത്രമായിട്ടും നമ്മളെ നശിപ്പിക്കണം, അല്ലെ നമ്മളുടെ ഏതെങ്കിലും തരത്തിൽ നമ്മളെ കീഴ്പ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു എതിർ ശക്തി ഉണ്ടെങ്കിൽ അവർക്ക് ആ സമയം അനുകൂലമാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഇവിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ സ്വാഭാവികമായിട്ട് നമ്മളോട് ചോദിക്കും, ഇത് ചെയ്യാൻ ചെല്ലുന്ന ആളുകളോട് ചോദിക്കും, ഈ പറഞ്ഞ പാർട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമുണ്ടോ എന്ന് ചോദിക്കും.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ എങ്ങനെയും കളക്ട് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലാക്കാനാണ്, ഇവർക്ക് ഏത് സമയത്ത് ഏത് രീതിയിൽ എങ്ങനെ എന്ത് വെച്ച് ചെയ്താൽ ഇവരെ ആ കൂടുതൽ എഫക്റ്റായിട്ട് നമ്മുടെ കർമ്മം എത്തും എന്നുള്ളതാണ്.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ റെഗുലറായിട്ട് നമ്മൾ പ്രാർത്ഥനകളും റെഗുലറായിട്ട് നമുക്കൊരു അതിനാണ് പറയുന്നത് നമുക്ക് കറക്റ്റായിട്ടൊരു ഉപാസനാമൂർത്തി, ഒരു ഇഷ്ടദേവൻ, ആരും ഏത് മതത്തിലും ഉണ്ടല്ലോ.
ഉം. അതെ.
അപ്പോൾ നമുക്ക് അങ്ങനെ നമുക്കൊരു ഒരു ചിട്ട അതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഈവിളായിട്ടുള്ള സംഗതികൾക്കൊക്കെ വരണം വരണമെന്ന് വിചാരിച്ചാൽ അവർക്ക് ഇങ്ങോട്ട് വരാനായിട്ട് നമ്മൾ തടുക്കും. അത് ആ ചൈതന്യം, നമ്മളിലുള്ള ആ ഈശ്വരീയമായ ചൈതന്യം അതിനെ തടുക്കും.
ഉം ഉം.
പക്ഷേ ഈ ഇങ്ങനെയുള്ള സമയങ്ങൾ, അതുപോലെ തന്നെ സന്ധ്യാസമയങ്ങളിൽ നമ്മളൊരു സ്ഥലത്ത് പോയിട്ട്, അതാണ് പണ്ടുള്ള ആൾക്കാർ പറയും സന്ധ്യ കഴിഞ്ഞാൽ ഇതൊന്നും ഇവിടെ തരില്ല, നമ്മളൊന്നും മേടിക്കില്ല എന്ന് പറയും.
ഉം. ഉം ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ സന്ധ്യക്ക് നമ്മൾ അന്തരീക്ഷം, അത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. സന്ധ്യാസമയം എന്ന് പറഞ്ഞാൽ അവിടെ അണുക്കൾ നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ അണുക്കളുടെ പ്രസരണമാണുള്ളത്.
ഉം ഉം.
സൂര്യൻ വിട വാങ്ങി, ചന്ദ്രൻ വന്നിട്ടില്ല, അങ്ങനെ ഒരു പ്രത്യേക യാമ ഒരു ഇതാണ്.
അതെ.
അപ്പം ആ സമയത്ത് ഈ അന്തരീക്ഷത്തിൽ നെഗറ്റീവ്സ് ചാർ ചാർജ് ചെയ്യപ്പെടുന്ന സമയമാണ്.
ഉം.
ആ സമയം നമ്മൾ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ചെന്നുപെടുക, അതുമായി ആരെങ്കിലും നമ്മളെ ഇത് കഴിക്കൂ അല്ലെങ്കിൽ ഇത് പിടിക്കൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കയറി വരികയും അവരുടെ ഉദ്ദേശം ശരിയല്ലാതെ വരുന്നത് അതായിരിക്കും ട്രിഗർ ചെയ്യണത്.
ഉം ഉം ഉം.
അങ്ങനെയുണ്ട്. പിന്നെ അമാവാസി, അമാവാസി ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ചന്ദ്രനില്ലാത്ത ദിവസമാണ്.
ഉം.
അപ്പം സൂര്യ ചന്ദ്രഗ്രഹണമൊക്കെയുള്ള സമയം, അങ്ങനെയുള്ള അമാവാസി ദിവസങ്ങളിലൊക്കെ ആണ് ഈ ഈ കറുത്ത പരിപാടികളൊക്കെ ചെയ്യുന്നത്.
കറുത്ത പരിപാടിയാന്ന് വെച്ചാ?
കറുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മാജിക്ക്, മനസ്സിലായോ?
ഓക്കെ. ആ. ഉം.
അപ്പം അവിടെ വരുന്നത് ആ ശക്തികൾക്ക് നെഗറ്റീവായിട്ടുള്ള ശക്തികളാണ്, എപ്പോഴും ഇരുട്ടാണ്. ഈ അവർക്ക് ഓരോ യാമങ്ങളുണ്ട്.
ഉം ഉം.
അതുപോലെ തന്നെ മരിച്ചുപോയ ആൾക്കാരുണ്ട്. മരിച്ചുപോയ ആൾക്കാർ നമ്മൾ യഥാവിധി പിന്നെ മന്ത്രോച്ചാരണങ്ങളും അതിൻ്റെ വേണ്ട ക്രിയകളൊന്നും ചെയ്യാതെ പിതൃവാകാതെ പ്രേതമായിട്ട് അലയുന്ന ആത്മാക്കൾ ഒത്തിരിയുണ്ട്.
ഉം.
അതിവിടെയൊക്കെ ഉണ്ട്, നമുക്കറിയില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എവിടെയൊക്കെയോ ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ടവർ പല കാരണങ്ങൾ കൊണ്ടും ബലികർമ്മങ്ങളോ അല്ലെങ്കിൽ എല്ലാ മതത്തിലും ഓരോ മതം അനുശാസിക്കുന്ന രീതി എല്ലാവരും പറയുന്നുണ്ട് ക്രിയകൾ, അത് ഓരോ തരത്തിലാണെന്നേ ഉള്ളൂ.
ഉം.
ഇതൊന്നും ചെയ്യാതെ വിശ്വാസമില്ല എന്ന് പറഞ്ഞ് ഒന്നിനും ആ മരിച്ചു തീർന്നു എന്ന് പറഞ്ഞ് വിടുമ്പോഴും മരിച്ചാൽ തീരില്ല. നമ്മൾ മരിക്കുമ്പോൾ എന്താ പറയുക, അയാൾ പോയി എന്നാ പറയണത്. എവിടെ പോയി, അയാൾ കിടന്നു എന്നല്ല പറയണത്, അല്ലെങ്കിൽ അയാൾ ഇതേ കിടക്കുന്നു തീർന്നു, അങ്ങനെയല്ല, പോയി പോയി എന്ന് പറയുമ്പോൾ ആ ഏതോ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു, അയാളിപ്പോൾ എവിടെയോ പോയി.
അതെ. ഉം ഉം. ഉം ഉം. പോയി. ആ.
അപ്പോൾ ആ പോയ ആൾക്ക് വേണ്ടി നമ്മൾ അയാളുടെ പോക്കിനെ സുഗമമാക്കാനും ആ പോയ സ്ഥലത്ത് അയാൾക്ക് സന്തോഷം കിട്ടാനും അല്ലെങ്കിൽ സേഫ്റ്റി ആയിട്ട് അയാൾ അവിടെ ഇരിക്കാനും വേണ്ടിയുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് പ്രേതമായിട്ടലയും.
ഉം ഉം.
പ്രേതത്തെ പിതൃവാക്കാനാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണത്. അത് ചെയ്യാതിരിക്കുമ്പം ഈ സന്ധ്യാസമയങ്ങളിലും അതുപോലെ തന്നെ ഇരു യമാവാസി ഇതുപോലുള്ള ആ ആ സമയത്തൊക്കെ ദൈവിക കലകളുടെ പ്ര ശക്തി കുറയുന്ന സമയമാണ്.
ഉവ്വ്.
അപ്പോൾ ആ സമയങ്ങളിൽ ആസുരിക ശക്തികളും അതുപോലെ ഇതുപോലെ ഈ പ്രേത പ്രേതാത്മാക്കൾ, ഈ ബ്ലാക്ക് മാജിക് ചെയ്ത് അങ്ങനെയുള്ള ദുർമൂർത്തികൾ, അവർക്കൊക്കെ വളരെയധികം പ്രസരിപ്പോടുകൂടി അവർ പ്രവർത്തിക്കാൻ തുടങ്ങുന്ന സമയമാണ്.
ഉം ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു പ്രേതം നമ്മളെ നമ്മളെ നമ്മുടെ ചുറ്റുപാടുമൊക്കെ നടക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ അതുപോലെ ഗർഭിണികൾ ഗർഭാവസ്ഥയിലിരിക്കുന്ന സ്ത്രീ എന്ന് പറഞ്ഞാൽ വളരെ ദുർബലമാണ്.
ഉം ഉം, ഉം.
അവരുടെ ഒരുപാട് ചേഞ്ചസ് അവർ ആ വീക്കാണ് ഉറപ്പായിട്ട്.
അതെ, അവരുടെ ഓറ കുറച്ച് വീക്കാണ്. ഉം.
പണ്ടേ ദുർബല പിന്നെ ഗർഭിണി എന്ന് പറയണം.
പിന്നെ ഗർഭിണി എന്ന് പറയും. ആ.
അപ്പോൾ ദുർബലയായ ഒരു സ്ത്രീ ഗർഭിണിയും കൂടി ആകുമ്പോൾ തീർന്ന് എന്നാണ് ആ ചൊല്ല്.
ഉം, ഉം.
അപ്പോൾ ഗർഭിണി എന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ മൈൻഡ് തന്നെ ഒരു ദുർബലമാകും, ബോഡി വീക്കാണ്.
അതെ. ഉം, ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ പുറത്തേക്ക് സന്ധ്യാസമയത്ത് പുറത്ത് ഗർഭിണികൾ പോവരുത് എന്നൊക്കെ പറയും. പണ്ട് അങ്ങനെ പറയുന്നതിൽ കാരണമുണ്ട്.
ഉം, ഉം. അതെ. ഉം.
കാരണം ഇപ്പം പിന്നെ പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഭയങ്കര ഇതാണ്.
ഉം.
പണ്ടത്തെ പോലെ ഇട ഇടി ഇടങ്ങിയ വഴികളൊന്നുമില്ല ഇപ്പം.
ഉം, ഉം.
ഇപ്പം പണ്ടൊക്കെ ഇടുങ്ങിയ വഴികളുണ്ട്, ഏകാന്തതയുണ്ട്, നിഗൂഢതയുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്താണ് ഈ നെഗറ്റീവ്സ് വരുന്നത്.
ഉം, ഉം.
അതുകൊണ്ടാണ് പറയണത് കറണ്ട് വന്നതോടുകൂടി പല കാര്യങ്ങളും ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തെറ്റാണെന്ന് പറയും. തെറ്റല്ല, അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തുനിന്ന് ഇവർ വേറൊരു സ്ഥലത്തേക്ക് അവർക്ക് പറ്റുന്ന സ്ഥലത്തേക്ക് അവർ ചേക്കേറും.
അതെ. ആ.
മനസ്സിലായ?
ഉം, ഉം.
ഇപ്പം നമുക്കൊരു സ്ഥലം ഇഷ്ടമല്ല, നമുക്കവിടെ ഞാനിവിടെ ഇരിക്കുന്നു, എനിക്കിവിടെ ഇരിക്കാൻ പറ്റാത്ത വിധത്തിലൊരു കണ്ടീഷൻ വന്നാൽ തീർച്ചയായിട്ടും ഞാൻ എനിക്കിരിക്കാൻ പറ്റുന്നിടത്തേക്ക് ഞാൻ പോകുമല്ലോ.
ഉം, ഉം.
അപ്പം അതുപോലെ ഈ ഇരുളടഞ്ഞ വീടുകൾ, അടച്ചു പൂട്ടിയിട്ടിരിക്കുന്ന വീടുകൾ, അങ്ങനെ അവിടെ ഒരു ജനവാസം ഇല്ലാത്തത്, ഒരു തരത്തിലുള്ള ഈശ്വരീയ കർമ്മങ്ങളും ചെയ്യാത്തത്, അങ്ങനെയൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നെഗറ്റീവ്സ് ഉള്ളതായിരിക്കും.
ഉം.
അപ്പം ആ സമയങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ തീർച്ചയായിട്ടും ഇപ്പോൾ ഏഴര ശനി, അഷ്ടമശനി, പിന്നെ ചന്ദ്രൻ്റെ ദശാകാലം, ചന്ദ്രന് ക്ഷയ ബലക്ഷയമുള്ള സമയം, മൗഢ്യമുള്ള സമയം, അത് അതിന് വീക്കായിട്ടുള്ള ശത്രുക്ഷേത്രത്തിൽ നിൽക്കുക, ഗുളിക ദർശനമുള്ള അങ്ങനെയൊക്കെയുള്ള സമയത്ത് രാഹുകേതുക്കളുടെ ദശാകാലം, അവയ്ക്ക് ബലമില്ലാതെ വരിക, അവർ മറ്റു ശനിയായിട്ടോ അല്ലെങ്കിൽ അതുപോലുള്ള മോശ ഇതുപോലുള്ള ഗ്രഹങ്ങളുമായിട്ടുള്ള സംയോഗം, ഇങ്ങനെയൊക്കെ ജാതകത്തിലുണ്ടെങ്കിൽ ആ സമയത്ത് ആ വ്യക്തിയുടെ മാനസിക വ്യാപാരം തന്നെ അയാളൊരു ഡിപ്രഷൻ്റെ ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അയാളിൽ മെൻ്റലി അയാൾ വീക്കാണ്.
അതെ.
ആ വീക്കാകുന്ന ആളെയാണ് ഏറ്റവും കൂടുതൽ ഇവർക്ക്. അപ്പോൾ അതിൽ അയാളുടെ ദൈവിക കലകൾ കുറവായിരിക്കും, അയാളിൽ ദൈവികമായിട്ടുള്ള ആചരണങ്ങളും കുറവായിരിക്കും, അതിനോടുള്ള താല്പര്യവും കുറവായിരിക്കും.
ഉം, ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് മറ്റ് ശക്തികൾ അതിനകത്തേക്ക് ആവേശിക്കാനായിട്ട് അവർ എല്ലാം വെയിറ്റ് ചെയ്തിരിക്കും.
അതിലേക്ക് കയറാം. ഉം.
ഇപ്പോൾ പ്രേതങ്ങളൊക്കെ അങ്ങനെയാണ്. നമ്മൾ ഇപ്പോൾ പ്രേതബാധയൊക്കെ ഉണ്ടാകുന്നത് കൂടുതലും ഈ ചെറിയ പിള്ളേരിലൊക്കെയാണ്. ഈ ടീനേജ് പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് അവർക്ക് അവർക്ക് ഈ വിശ്വാസങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ നടന്ന് പെട്ടെന്ന് എന്തെങ്കിലും കണ്ട് പേടിച്ചു, പിന്നീട് കുട്ടി ഇങ്ങനെയാണ് പറയുന്നതെന്നൊക്കെ അങ്ങനെയൊക്കെ പറയുന്നത് ഈ സമയങ്ങളിലൊക്കെ.
ഉം, ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഈ സന്ധ്യാസമയത്തെ പ്രാർത്ഥനകൾക്ക് പറ്റിയ സമയമാണ്.
ഉം, ഉം.
അതുപോലെ തന്നെ ഈ ആസുരീ കർമ്മങ്ങളും അതുപോലെ തന്നെ ഈ ബ്ലാക്ക് മാജിക് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ആരും പകൽ സമയങ്ങളിൽ ചെയ്യാറില്ല.
ചെയ്യാറില്ല. ഉം.
അപ്പം പ്രേ പ്രേതാത്മാക്കൾക്കും അതുപോലുള്ള ഓരോ യാമങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് വെളുക്കും തോറും, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ബ്രഹ്മമുഹൂർത്തം. ബ്രഹ്മമുഹൂർത്തം ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവരൊക്കെ വാനിഷാവും.
ഉം, ഉം.
അതിന് മുന്നുള്ള ഘട്ടങ്ങളിൽ ഓരോ യാമങ്ങളിലാണ് ഓരോരുത്തർക്കായിട്ട് വീതിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ആ സമയങ്ങളിൽ നമ്മൾ ഇറങ്ങി നടക്കുക, ഇങ്ങനെയൊക്കെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ നെഗറ്റീവ് ഇമ്പാക്റ്റ് വരും.
ഉം, ഉം.
അത് ചിലപ്പോൾ ദൃഷ്ടിദോഷമാകാം, വാഗ്ദോഷമാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും കൂടോ കൂടോത്രമായിട്ട് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഉള്ളിലോട്ട് കഴിക്കുന്നതാകാം. ഇതൊക്കെ നമുക്ക് വളരെയേറെ എഫക്റ്റായി വരുന്നതും നമ്മളതിന് കീഴടങ്ങാൻ തക്ക രീതിയിലേക്ക് നമ്മൾ ശരീരവും ആത്മാവും പോവുകയും ചെയ്യും.
ഉം ഉം.
അതാണ് അതാണ് പറയുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ചില സന്ദർഭങ്ങളിൽ ഇതിന് നമ്മൾ വളരെയധികം ഇതാകാറുണ്ട്.
ഉം ഉം. ഉവ്വ്.
എന്നാൽ എല്ലായ്പ്പോഴും ഇല്ലേം താനും. അതാണ്.
നന്ദി മാഡം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.